അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇൻഷാ അല്ലാഹ് നാലാം ക്ലാസ്സിൻ്റെ ലിസാനാണ് നാളെ പരീക്ഷ. ലിസാനാണല്ലോ ഇൻഷാ അല്ലാഹ്. അതിന് ചെറിയ ഒരു ചോദ്യ പേപ്പറും നമുക്കതിൻ്റെതായ ചെറിയ നിലക്കുള്ള ഒരു റിവിഷനും ഒന്ന് നടത്താം. വളരെ ഷോർട്ടാക്കിയാണ് പറയുന്നത്. ഇതിലെ ഈ ചോദ്യം നമ്മൾ കണ്ടല്ലോ, ശ്രദ്ധിക്കുന്നില്ലേ? സെമി ഇവിടെ നസിലു ബിമാ യുനാസിബുല, യോജിച്ചവ ചേർക്കാൻ കാണുമ്പോൾ തന്നെ തിരിയും. സെമിഅത്തുൽ അദാന, സെമിയ എന്നാണ് കേട്ടു, സെമിഅത്തു പറഞ്ഞ ഞാൻ കേട്ടു, അല്ല അദാന ബാങ്ക്, ഡാഷ് അൽ മസ്ജിദി പള്ളി അല്ലേ? എവിടുന്ന ബാങ്ക് കേൾക്ക്? പള്ളിയിൽ നിന്ന്. നമ്മൾ ഓരോ ചോദ്യം, അഞ്ച് ചോദ്യം ഉണ്ടെങ്കിൽ അഞ്ച് ചോദ്യം ശരിക്കും ശ്രദ്ധിക്കണം. അത് ശരിക്കും ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ ഉത്തരം എഴുതാൻ പാടുള്ളൂ. ചിലപ്പോൾ ഒരുപോലത്തെ ഒരു ഉത്തരം സാദൃശ്യമുള്ളതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് രണ്ടും വേർതിരിച്ചുകൊണ്ട് തന്നെ നമ്മൾ എഴുതണം. അപ്പൊ നമുക്ക് ആദ്യം ഉറപ്പുള്ളത് എഴുതുക. സെമിഅത്തുൽ അദാന എവിടുന്നാണ്? മിന എന്ന് പറഞ്ഞ അല്ലേ, ഇൽ നിന്ന്, യദ്ഹബു പറഞ്ഞ പോകുന്നു, മുഹറമുൻ എന്ന് പറഞ്ഞ മുഹറം മാസം, ഫതഹത്ത് പറഞ്ഞ ഫതഹ ഫതഹത്ത് അല്ലെ, ഫതഹ ഫതഹ ഫതഹു ഫതഹത്ത് അവൾ തുറന്നു എന്നാണ്. ഫതഹ എന്ന് പറഞ്ഞാൽ അവൻ തുറന്നു, ഫതഹത്ത് അവൾ തുറന്നു. അൻതും അതൊരു ലമീറാണ് അല്ലേ, അൻത അൻതുമാ അൻതും. അപ്പം കുറെ ആളുകളുണ്ട്, നോക്കാം. അപ്പൊ എന്താണ് സെമിയത്തുൽ അദാന മിനൽ മസ്ജിദി, പള്ളിയിൽ നിന്നാണ് അല്ലേ ബാങ്ക് കേട്ടത്. അൽ ഉസ്താദ്, ഉസ്താദ് പറഞ്ഞ ആണാണ്, മനസ്സിലായി അല്ലേ? ഉസ്താദ് ഡാഷ് ഇൽ മദ്രസത്തി, മദ്രസയിലേക്ക് യദ്ഹബൂ എന്നാണ്. അവിടെ തെദ്ഹബൂ എന്നുണ്ട്, യദ്ഹബൂ ഉണ്ടെങ്കിൽ അല്ലേ, യദ്ഹബൂ എന്നുള്ളത് തെദ്ഹബൂ എന്നുണ്ടെങ്കിൽ ഏതാ എഴുതുക? യദ്ഹബു എഴുതണം. കാരണം എന്താണ്? ഉസ്താദാണ്, ഉസ്താദ് ആണാണ്. അപ്പൊ ഈ ഉസ്താദ് യദ്ഹബു ഇലൽ മദ്രസത്തി. ഇനി അവിടെ ഫാത്തിമ എന്നാണെങ്കിൽ ഉദാഹരണത്തിന് ഏ ഫാത്തിമ എവിടേക്ക് പോകുന്നു? മദ്രസയിലേക്ക് പോകുന്നു. യദ്ഹബു പറ്റുമോ? ഇല്ല. കാരണം എന്താണ്? ഫാത്തിമ പെണ്ണാണ്. അപ്പൊ തെദ്ഹബു എന്ന് എഴുതി കൊടുക്കണം. ഇനി അവ്വലു ഷുഹൂരി, മാസത്തിലെ ആദ്യത്തെ മാസം ഏതാണ്? അത് മുഹറമുൻ അല്ലേ? അത് ആ ഒറ്റ മാസം അവിടെ ഉള്ളൂ. നേരെ നോക്കി വേഗം തിരി ഒന്നും എഴുതണ്ട, ഒറ്റ ഒന്നുള്ളെങ്കിൽ വേഗം അവിടെ എഴുതി കൊടുത്താൽ മതി. ആദ്യത്തെ മാസം മുഹറമാണ്. ഇനി അൽ ബിന്തു പെൺകുട്ടി, ഡാഷ് ബാബൽ ബൈത്തി, ബാബ എന്ന ബാബുൻ അല്ലേ, വാതിലാണ്, ഡോറാണ് അല്ലേ. അൽ ബൈത്തി ബാബൽ ബൈത്തി, വീടിന്റെ ഡോറ് പെൺകുട്ടി എന്ത് ചെയ്തു? ഫത്തഹത്ത്, ഫത്തഹ തുറന്നു, ഫത്തഹത്ത് അവൾ തുറന്നു അല്ലേ. ഇവിടെ പിന്നെ ഒരു ആണിന്റെ പേരാണെങ്കിലോ ഫത്തഹത്ത് എന്നാണ് അവിടെ ശരിയാവോ? ഇല്ല, ഫത്തഹ എന്നായിരിക്കും. ഫത്തഹൽ ബാബ, ഫത്തഹ ബാബൽ ബൈത്തി അല്ലേ.
ഇനി അടുത്തത് യാ തുല്ലാബു, വിദ്യാർത്ഥികൾ, ആണുങ്ങളാണ് അല്ലേ, പിന്നെ ആൺകുട്ടികളാണ്. യാ തുല്ലാബ്, ഓ ആൺകുട്ടികളെ, ഡേഷ് നാജിഹൂന വിജയികളാണ്. ആരെ? നിങ്ങൾ വിജയികളാണ്. അൻതാന്നുണ്ട്, അൻതുമാന്നുണ്ട്, അൻതും എന്നുണ്ട്. അപ്പോ എന്താ എഴുതണ്ടേ? അൻതും നാജിഹൂന. കാരണം എന്താ? കുറെ വിദ്യാർത്ഥികളാണ്. അപ്പൊ അൻതും എന്നാ എഴുതണ്ടേ. ഇനി അൻത എഴുതണമെങ്കിൽ ഇവിടെ എന്താ ഉണ്ടായാലേ? യാ തുല്ലാബ് എന്നല്ലല്ലോ, യാ ത്വാലിബ്, ഓ വിദ്യാർത്ഥിയെ, ഓ വിദ്യാർത്ഥിയെ. അപ്പോ ഓ വിദ്യാ, പിന്നെ യാ ത്വാലിബു എന്നാണെങ്കിൽ യാ ത്വാലിബു അൻത നാജിഹുൻ, നീ വിജയിയാണ്. മനസ്സിലായില്ലേ? ആ, ഇനി അവിടെ പെണ്ണാണെങ്കിലോ യാ ത്വാലിബത്തു അൻതി എന്ന വരിക, അൻത എന്നല്ല അൻതി. അപ്പൊ അത് മനസ്സിലായില്ലേ? ഇനി ഇതിൽ നിന്ന് ഫിഅലും ഹർഫും നുമയ്യിസുൽ അസ്മാ വൽ ഫിഅല വൽ ഹർഫ, ഇസ്മ ഫിഅല് ഹർഫ്, ഇത് രണ്ടും ഇത് മൂന്നും വേർതിരിച്ച് എഴുതാനുള്ളതാണ്. ഇന്നല്ലാഹ യറ, തീർച്ചയായും അള്ളാഹു കാണുന്നു. വസല ഇലാ ബൈത്തിൻ സുഗൈരിൻ, ചെറിയ വീട്ടിലേക്ക് എത്തി. സെമിയ കേട്ടു, നേരത്തെ പറഞ്ഞല്ലോ, സെമിയ കേട്ടു. അൽ ഉമ്മു, ഉമ്മു ഉമ്മ കേട്ടു. ഹിവാറൻ, ഒരു സംഭാഷണം കേട്ടു. ഇവിടെ ഏതാണ് ഇസ്മ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പേരാണ്. പേരുകൾ ഏതൊക്കെയുണ്ടോ അതവിടെ വേഗം എഴുതി കൊടുക്കുക. അള്ളാഹു എന്നുള്ളൊരു പേരാണ്. ബൈത്തിൻ സഗീറിൻ, ഇതൊക്കെ ഒരു വീട്, പിന്നെ ചെറിയ വീട് എന്നുള്ളത് എന്താണ്? അതൊരു പേരാണ്. ഉമ്മ എന്നുള്ളത് എന്താണ്? പേരാണ് അല്ലേ? ഹിവാർ, ഹിവാർ എന്നുള്ളത് സംഭാഷണം, അതൊരു പേരാണ്. ഫീൽ എന്നാകുമ്പോൾ ഒരു പ്രവൃത്തിയാകണം. ഫീലാകുമ്പോൾ യറ എന്ന് പറഞ്ഞാൽ കാണുന്നു, അതൊരു പ്രവൃത്തിയാണ് അല്ലേ? തീർച്ചയായും എന്നുള്ളൊരു പ്രവൃത്തിയാണോ? ഇന്നാറ തീർച്ചയായും, അതൊരു പ്രവൃത്തിയല്ല, ഒരു പേരുമല്ല. അപ്പൊ അതെന്ത് ചെയ്യണേ? അത് ഹർഫാണ്. വസല എന്ന് പറഞ്ഞാൽ എത്തി, എത്തുക, എത്തി എന്നുള്ള എത്തി, എത്തും, ഇതൊക്കെ എന്താണ്? ഒരു പ്രവൃത്തിയാണ് അല്ലേ? അത് എത്തണമെങ്കിൽ ഒരു പ്രവൃത്തിയെ ചെയ്യണ്ടേ? അപ്പൊ ഒരു പ്രവൃത്തിയാണത്. അപ്പൊ വസല എന്നുള്ള ഫേലിന്റെ കോളത്തിൽ എഴുതാ. ഇല എന്നുള്ളത്, ഇല എന്നുള്ളത് എന്താണ്? ശരിക്കൊരു അർത്ഥമില്ലാത്തത് ഹർഫുകളെ കോളത്തിൽ എഴുതി കൊടുക്കുക. ഇല ബൈത്തിൻ സഗീരിൻ, അത് എന്താണ്? അത് രണ്ടും എന്താണ്? ഇസ്മിന്റെ കോളത്തിൽ എഴുതി കൊടുക്കുക. സെമിയ എന്ന് പറഞ്ഞ എന്താണ്? കേട്ടു, കേൾക്കുക എന്നുള്ളൊരു പ്രവൃത്തിയാണല്ലോ അല്ലേ? നമ്മളൊക്കെ പഠിച്ചതല്ലേ? ഉമ്മ, ഉമ്മ എന്നുള്ളൊരു പ്രവൃത്തിയാണോ? ഉമ്മുൻ അല്ലേ? അല്ല, ഉമ്മു എന്നുള്ള എന്താണ്? ഒരു പ്രവൃത്തിയാണ്, ഉമ്മാന്റെ ഒരു പേരാണല്ലേ? ആ, അപ്പൊ അത് ഇസ്മിന്റെ കോളത്തിൽ എഴുതുക. ഹിവാറൻ എന്നുള്ളൊരു സംഭാഷണം, ഹിവാർ എന്നുള്ള സംഭാഷണം, സംഭാഷണം നടത്തി എന്ന് പറയുമ്പോ സംഭാഷണം നടത്തി എന്നറിയും ആവുമ്പോ അത് പ്രവൃത്തിയായി. സംഭാഷണം എന്നാകുമ്പോ അത് ഇസ്മാണ്. അപ്പൊ അതിന്റെ കോളത്തിൽ എഴുതി കൊടുക്കുക. അത് എഴുതിയാൽ പത്ത് മാർക്കാണ്. ഇനി അടുത്തത് മുദക്കറും മുഅന്നസും അല്ലേ? ഏ യദുറുസു, അപ്പൊ അതിന്റെ മുഫറദ ഏകവചനാണ് കൊടുത്തിട്ടുള്ളത്. ദ്വിവചനവും ബഹുവചനവും അടക്കം എഴുതി കൊടുക്കണം. യദുറുസു നമുക്ക് പഠിച്ചല്ലേ, യദുറുസു യദുറുസാനി, യദുറുസു യദുറുസാനി, മുസന്നയുടെ കോളത്തിൽ യദുറുസാനി, ജമ്മിന്റെ കോളത്തിൽ യദുറുസൂന. തദുറുസു തദുറുസാനി, യദുറുസിന യദുറുസിന അല്ലേ? അപ്പൊ അത് അതാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്, യദുറുസിന. നീ ചിലപ്പോ എന്ത് ചെയ്യും, ആദ്യത്തെ കോളം തരൂല, അല്ലെങ്കിൽ സെൻട്രലിലെ കോളം തരൂല, അല്ലെങ്കിൽ അവസാനത്തെ കോളം തരും. എന്നിട്ട് ആദ്യത്തെ രണ്ട് കോളം എഴുതാൻ പറയും. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ അധികവും ഇങ്ങനെ ചോദിക്കുക. അപ്പൊ എന്ത് ചെയ്യുക, ചോദിക്കുന്നതിനനുസരിച്ച് എഴുതി കൊടുക്കുക. യദുറുസു യഫ്അലു യഫ്അലാനി യഫ്അലൂന, തഫ്അലു തഫ്അലാനി യഫ്അൽന. ഇതൊക്കെ എന്ത് ചെയ്യുക, എഴുതി പഠിക്കന്നെ വേണം കേട്ടോ. ചിലതൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ എഴുതി പഠിക്കുക. തിരിയാത്തത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ, കൺഫ്യൂഷനുള്ള ഭാഗം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എഴുതിയിട്ട് നമ്മൾ പഠിക്കുക. അപ്പൊ ജസ്റ്റ് എഴുതിയാൽ തന്നെ നാളെ പരീക്ഷ എഴുതുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും ഓർമ്മ ഉണ്ടാവും. മനസ്സിലാക്കിയിട്ട് എഴുതണം, അപ്പൊ ഒന്നുകൂടി ഉഷാറാവുള്ളൂ. ഇനി ഉസ്താദുൻ എന്നതിന്റെ നക്തുബുൽ ജംഅ, ഉസ്താദുൻ എന്നതിന്റെ ജംഅ ബഹുവചനം എഴുതാനുള്ളതാണ്. ഉസ്താദിന്റെ ബഹുവചനം എന്താ? അസാത്തിദുൻ അല്ലേ? നബാത്തുൻ, അതിന്റെ ജമ്മ എന്താ? നബാതാത്തുൻ. ഇബ്നത്തുൻ, അതിന്റെ ജമ്മ എന്താ? ഇബ്നു, ഇബ്നു എന്ന് പറഞ്ഞ മകന്, ഇബ്നത്ത് എന്ന് പറഞ്ഞ മകളായി, ഇബ്നത്ത് എന്ന് പറഞ്ഞ മകളായി അല്ലേ? ബനാത്തുൻ, പെൺകുട്ടികൾ എന്നുള്ളതിന് എന്താ പറയാ? ബനാത്തുൻ. ത്വാലിബുൻ വിദ്യാർത്ഥി, ത്വാലിബുൻ എന്നാണ്, ത്വാലിബുൻ വിദ്യാർത്ഥി. ത്വാലിബൂന അല്ലെങ്കിൽ പിന്നെ തുല്ലാബുൻ, തുല്ലാബുൻ അതിന്റെ ബഹുവചനം എന്താണ്? തുല്ലാബുൻ, വിദ്യാർത്ഥികൾ. അപ്പൊ അത് മനസ്സിലായില്ലേ? ഇനി അടുത്തത് പിന്നെ മുത്തസിലായ ലമീറും മുൻഫസിലായ ലമീറും എഴുതാനുള്ളതാണ്. ഈ ചോദ്യം വന്നാൽ വളരെ പെട്ടെന്ന് നമുക്ക് എഴുതാം. അത് ഏതാന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. ഒന്നിനോട് ചേർന്ന് വന്നതാണെങ്കിൽ, ഒരു വാക്കിനോട് ചേർന്ന് വന്ന ഏതൊക്കെ നോക്കി ഞാൻ പറയാത്ത നിങ്ങൾക്ക് മനസ്സിലാവും. ആ ചോന്ന അക്ഷരത്തിലുള്ളത് മാത്രമാണ് ലമീറുകൾ. അൻതും, കും, ക, അന്ത, കുമ, ഇത് മാത്രമാണ് ലമീറുകൾ. അതിൽ ചേ ഒരു വാക്കിനോട് ചേർന്ന് വന്നതാണ് ഏത്? ആദ്യത്തെ മുത്തസില എന്ന് പറയും. മുത്തസില എന്ന് പറഞ്ഞില്ലേ, ചേർന്ന് വന്നത്. അത് ചേർന്ന് വന്നത് ഏതൊക്കെയാണ്? കും, ക, കുമ. അത് മൂന്നും അവിടെ എഴുതി കൊടുക്കുക. ചേർന്ന് വരാതെ വന്ന ലമീർ ഏതൊക്കെയാ? അത് ഒരു വാക്കിനോട് ചേരാതെ നിൽക്കണില്ലേ? അൻതും എന്നുള്ളത് ഏതെങ്കിലും ഒന്നിനോട് ചേരുന്നുണ്ടോ? ഇല്ല. അൻതും, അൻത, ഇത് രണ്ടും മാത്രമേ മുൻഫസിലായ ലമീറുള്ളൂ. ഇത് കറക്റ്റ് എഴുതിയാൽ അഞ്ച് മാർക്കാണ്.
ഇത്രയേ പണിയുള്ളൂ. പ്രത്യേകിച്ച് രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. അൻതും അൻത വേറിട്ട് നിൽക്കുന്നതാണ് മുൻഫസില, മുൻഫസിലായ ദമീർ എന്ന് പറയും. ഇനി അറബിയാക്കാനുള്ളതാണ്. കണ്ടില്ലേ? അറബി നുഅരിബു എന്ന് പറഞ്ഞാൽ അറബി എഴുതാ. അവർ ആരാണ്, ആരാന്നുള്ളത് നമുക്കറിയാം. മൻ ഹും, അവർ ആരാണ് അല്ലേ? ഇനി പെണ്ണുങ്ങളാണെങ്കിലോ മൻ ഹുന്ന, അവർ. ഇവിടെ അവർ ആരാന്ന് എഴുതിയിട്ട് അപ്പൊ മൻ ഹും എന്ന് എഴുതിയാൽ മതി. നിങ്ങൾ ചോദിച്ചിന്നിടാ. അപ്പൊ ചോദിച്ചിന്നിട്ട് എന്തായും? മൻ ഹും, അവരാരാണ്, അല്ലെങ്കിൽ മൻ ഹുന്ന, ആ പെണ്ണുങ്ങൾ ആരാണ്. ഏതാണ് ആ പെണ്ണുങ്ങൾ ചോദിക്കൂലേ? ഇനി സാലിം ഖുർആൻ ഓതി, സാലിം ഖുർആന് ഓതി, സാലിം അല്ലേ? ഖുർആൻ ഓതി എന്നുള്ള എന്താ പറയാ? ഖറഅ. ആരാ ഓതിയത്? സാലിമുൻ. ഖറഅ സാലിമുൻ അൽ ഖുർആന. ഖറഅ സാലിമുൻ അൽ ഖുർആന. മനസ്സിലായില്ലേ? ഖറഅ സാലിമുൻ അൽ ഖുർആന, ഖുർആൻ സാലിം ഓതി. ഇനി അടുത്ത് അർത്ഥം എഴുതാനുള്ളതാണ്. നുത്തർജിമു, അതിന്റെ അർത്ഥം എഴുതാനുള്ളത് അർരിജാലു യൽഅബൂന ബിൽ കുറത്തി. അർരിജാലു പറഞ്ഞാൽ പുരുഷന്മാർ, പുരുഷന്മാർ യൽഅബൂന ബിൽ കുറത്തി, കുറത്തി പറയുന്ന പന്ത് നമുക്കറിയാം, പന്ത് കൊണ്ട് പുരുഷന്മാർ കളിക്കുന്നു. രണ്ടാമത്തെ മനിൽ ഫായിഖു ഫിൽ ഇംതിഹാനി. ഇംതിഹാൻ പറഞ്ഞാ എന്താ? പരീക്ഷ. ഫി എന്ന് പറഞ്ഞാൽ ഇൽ അല്ലേ, പരീക്ഷയിൽ. മൻ എന്ന് പറഞ്ഞാൽ ആരാണ് നമുക്കറിയാം. അപ്പൊ പരീക്ഷയിൽ ഉന്നതനായത് ആരാണ്? മനിൽ ഫായിഖു ഫിൽ ഇംതിഹാനി അല്ലേ, നമ്മളൊക്കെ പഠിച്ചതാണ്. അതിൻ്റെ ഒക്കെ എന്ത് ചെയ്യുക? എഴുതി കൊടുക്കുക. ഇനി അടുത്തത് മാദി മുതാരി എഴുതാനുള്ളതാ. മാദി ദഹബ യദ്ഹബു എഴുതിയിട്ടുണ്ട് അല്ലേ, അതവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. ദഹബ യദ്ഹബു. സമിഅ യസ്മഉ, ഐന് തന്നെ എഴുതണം, യസ്മഉ. പാഠത്തിലെ പുസ്തകത്തിൽ നമ്മൾ നോക്കിയാൽ മതി. അറഫ യഅരിഫു, ഖറജ യഖ്റുജു, ദറസ അല്ലേ, ദറസ തദുറുസു. അപ്പോൾ ഇങ്ങനെയാണ് ചോദ്യം ഉത്തരം എഴുതേണ്ടത്. ഇൻഷാ അല്ലാഹ് വളരെ മനോഹരമായിട്ട് എന്ത് ചെയ്യുക, എഴുതുക. കൂടുതൽ നീട്ടിപ്പരത്തിയൊന്നും പറയുന്നില്ല. അപ്പം എന്ത് ചെയ്യുക, ഓരോ ചോദ്യം എഴുതേണ്ട രൂപങ്ങൾ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. രക്ഷിതാക്കൾ പ്രത്യേകം എന്ത് ചെയ്യുക, കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാഹു തആല നല്ല ഉഷാറായിട്ട് പഠിക്കാനും അതിനനുസരിച്ച് ചോദ്യം വരുന്ന അനുസരിച്ച് നല്ല സന്തോഷത്തോടു കൂടെ പരീക്ഷ എഴുതാനൊക്കെ ഉള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എല്ലാവരും എന്ത് ചെയ്യുക, കഴിവണവരൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഉപകാരമായെങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ഒക്കെ ചെയ്യുക. കുട്ടികൾക്ക് എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂട്ടുകാർക്ക് ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഖുർആൻ നമ്മുടെ ഈ ചാനലിൽ പിന്നെ ഖത്മുൽ ഖുർആൻ തുടങ്ങിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ്റെ തുടക്കം മുതൽ അവസാനം വരെ സാധാരണക്കാരായ ആളുകൾക്ക് പഠിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ചെറിയ ക്ലാസ്സുകളാണ്. ഈ ക്ലാസ്സിൻ്റെ അവസാനത്തിലൊക്കെ വരും. അതുപോലെ തന്നെ ചാനൽക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ആ ക്ലാസ്സുകൾ കേൾക്കാൻ കഴിയുന്നതാണ്. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും പ്രായമുള്ളവരും ഒരുപാട് പത്തറുപതും എഴുപതൊക്കെ വയസ്സുള്ള ഒരുപാട് സഹോദരിമാരുണ്ട്, ഉപ്പമാരും ഉമ്മമാരൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെയുള്ള നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുകയും ചെയ്താൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.